അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളുടെ സകല മുറാദുകളും ഹാസിലാക്കണേ. ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നവരായിട്ട് ഒരുപാട് പേരുണ്ട് അല്ലേ? ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരുണ്ട്. അതുപോലെ തന്നെ ഭവനം വേണമെന്നുള്ളവരുണ്ട്, വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ ഭവനമില്ലാത്തവരുണ്ട്. അപ്പൊ നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അതുപോലെ വിവാഹപ്രായമെത്തി നിൽക്കുന്ന മക്കളുണ്ട്. പടച്ചവനെ നല്ല സാലിഹായ ഒരുവനെ നീ എനിക്ക് നൽകണേ എന്നാഗ്രഹിക്കുന്ന എത്രയോ മക്കളുണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുപോലെ വിദേശ രാജ്യത്ത് പോയിട്ട് ജോലിയില്ലാത്തവരുണ്ട്. അള്ളാഹു നമ്മുടെ മനസ്സിലേക്ക് ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരാൻ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് ചില വിഷയങ്ങൾ പറഞ്ഞ് ചില ദിക്റുകൾ അവർ നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ അദ്കാറുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ചൊല്ലിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുന്നതാണ്. ഈ മഹത്തായ ദിക്റുകൾ അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങളിൽ ചില നാമങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിന്റെ മഹത്വം അനുസരിച്ച് നമ്മൾ ചൊല്ലി അവർ പറയുന്ന എണ്ണത്തിൽ നമ്മൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആ അള്ളാഹു കബൂൽ ചെയ്യുകയും ആ നാമത്തിന് വലിയ മഹത്വമുണ്ട്. അള്ളാഹുവിന്റെ 99 നാമങ്ങളിൽ ഓരോ നാമത്തെയും മഹത്തുക്കൾ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ആ നാമം അങ്ങോട്ട് ചൊല്ലിയിട്ട് വ്യത്യസ്തമായ രീതിക്ക് അവർ പറഞ്ഞു തരണം. അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തീർച്ചയായും അള്ളാഹു നമ്മുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. പടച്ചവനെ, ഞങ്ങളെ മുറാദ് നീ ഹാസിലാക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ഭവനമില്ലാത്ത ഞങ്ങൾ പലരും ഭവനം നൽകണേ അല്ലാ. അതിനുള്ള എല്ലാ വിശാലതയും നൽകണേ അല്ലാ. അപ്പൊ എന്റെ മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധ റമദാനൊക്കെ ഇതൊക്കെ ധാരാളം ചെല്ലാൻ പറ്റിയ സമയമാണ്. റമദാൻ നമ്മളത് ചെല്ലുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞാൽ അള്ളാഹു ഒരുപാട് കൂലി അള്ളാഹു നൽകുന്നുണ്ട്. അപ്പൊ ആ കൂലി പരിഗണിച്ച് നമ്മൾ അള്ളാഹുവോട് ദുആ ചെയ്താൽ അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുന്നതാണ്. അപ്പൊ നമ്മളെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് മനസ്സിലെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് സാധിച്ചെടുക്കാൻ മഹാന്മാർ പറഞ്ഞു തന്ന ഒരു മഹത്തായ ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ ദിക്റുകളൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവുമായിട്ടൊരു ബന്ധം നമുക്കുണ്ടാകണം. നമ്മളെ ഹൃദയത്തിൽ ഒരു ഈമാനിന്റെ വെളിച്ചമുണ്ടാകണം. നാം ചെയ്യുന്ന അമലുകൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഈമാനിന്റെ വെളിച്ചമുണ്ടായിരിക്കണം. അത് അണഞ്ഞു പോയാൽ അള്ളാഹുമായിട്ടുള്ള ആ ബന്ധം നിലച്ചു പോകും. നമുക്കറിയാമല്ലോ, ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ മഹാനാണ് മഹാനായ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു. ഒരിക്കൽ തന്റെ ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ ഒരു സുഹൃത്ത് ഭക്ഷണം കഴിച്ചിട്ട് 3 ദിവസമായി, വല്ലാത്ത പ്രയാസത്തിലാണ്, അതുകൊണ്ട് നീ ഭക്ഷണം തയ്യാറാക്കണം എന്ന് പറഞ്ഞു. ഭാര്യ ഭക്ഷണം ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ട് ഭർത്താവിനോട് പറഞ്ഞു, ഭക്ഷണം തയ്യാറായി എന്ന് പറഞ്ഞു. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, ഞാൻ ചെറിയ അസൗകര്യത്തിലാണ്. ലുഖ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് നീ തന്നെ ഭക്ഷണം കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കാൻ ഭാര്യ പുറപ്പെട്ടപ്പോൾ ഭർത്താവ് പറഞ്ഞു, നീ പോകുമ്പോൾ ഒരു പുഴ മുറിച്ച് കടക്കേണ്ടതുണ്ട്. അപ്പൊ നീ പോകുന്ന സമയത്ത് ഒരു പുഴ മുറിച്ച് കടക്കേണ്ടതുണ്ട്. അങ്ങനെ അക്കരെ പോകാൻ വേണ്ടിയോ തോണിയുമില്ല, തോണിയോ ബോട്ടോ ഒന്നുമില്ല. അതുകൊണ്ട് പുഴയുടെ അരികിലെത്തിയാൽ നീ വിളിച്ചു പറയണം, ജീവിതത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ സുഖം ആസ്വദിക്കാത്ത ഒരാൾ എന്നെ അക്കരെ കടത്തി തരണമെന്ന് പറയാൻ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ വെള്ളം രണ്ട് ഭാഗത്തായി മാറി നിൽക്കുന്നതാണ്. അതുപോലെ ഭാര്യ നദിക്കരിയിൽ ചെന്നുകൊണ്ട് പുഴയുടെ അരികിൽ ചെന്ന് നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞപ്പോൾ വെള്ളം രണ്ട് ഭാഗത്തായി നീങ്ങുകയും നദിയിലൂടെ നല്ല ഒരു വഴി പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അതിൽ കൂടി അവർ നടന്നു പോവുകയും അടയാളം പറഞ്ഞ സ്ഥലമെത്തിയപ്പോൾ ഒരാൾ അവിടെ ഇരിക്കുന്നു. കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഭർത്താവിന്റെ കൂട്ടുകാരനാണെന്ന് നല്ലവണ്ണം മനസ്സിലായി. അങ്ങനെ ഭാര്യ ഭക്ഷണപ്പൊതി ആ മനുഷ്യന് നീട്ടിക്കൊടുത്തു. അത് വാങ്ങി പെട്ടെന്ന് മുഴുവനും കഴിച്ചു. ഇത് എവിടെ നിന്നാണ്, ആര് തന്നതാണ് എന്നൊന്നും ചോദിച്ചില്ല. ഇത് കണ്ട ആ സ്ത്രീ അത്ഭുതപ്പെട്ടു. ആ സ്ത്രീക്ക് പറയണമെന്നുണ്ടായിരുന്നു, ഞാൻ മഹാനായ ലോക പ്രശസ്ത സൂഫി വൈദ്യനായ അതുപോലെ തന്നെ വൈദ്യനായ മഹാനായ ലുഖ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയാണ് അവിടെ കൊണ്ടുവന്നത് എന്നവർക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ആ സുഹൃത്ത് മുഴുവനും കഴിച്ചിട്ട് പറഞ്ഞു, വേഗം നീ വീട്ടിൽ പോകൂ, വേഗം നീ വീട്ടിൽ പോകൂ. പോകുന്ന സമയത്ത് ആ വഴി അടഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് അവിടെ നിന്ന് നീ വിളിച്ചു പറയണം, ജീവിതത്തിൽ ഇന്ന് വരെ ഭക്ഷണത്തിന്റെ രുചി ആസ്വദിക്കാൻ കഴിയാത്ത ഒരാൾ എന്നെ അക്കരെ കടത്തി തരാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ വെള്ളം രണ്ട് ഭാഗത്തായി നീ നേരത്തെ കണ്ട അത്ഭുതം തന്നെ നിനക്ക് കാണാൻ കഴിയും. വെള്ളം രണ്ട് ഭാഗത്തേക്ക് മാറുകയും നിനക്കതിലൂടെ പോകാൻ കഴിയുകയും ചെയ്യുന്നതാണ്. അങ്ങനെ ആ മനുഷ്യന് ഭക്ഷണ പൊതി നൽകി. എന്നിട്ട് മഹദി അവർ തിരിച്ചു വരികയാണ്. അപ്പോൾ ആ പുഴ മൂടിയിരിക്കുകയാണ്. അവർ പറഞ്ഞതുപോലെ വിളിച്ചു പറഞ്ഞപ്പോൾ വെള്ളം രണ്ട് ഭാഗത്തായി നീങ്ങി. അങ്ങനെ ആ നദിയിലൂടെ നടന്ന് വീട്ടിലെത്തിയിട്ട് ഭർത്താവിനോട് പറഞ്ഞു, ഭർത്താവ്, ഇന്ന് ഞാൻ വല്ലാത്തൊരു അത്ഭുതമാണ് കണ്ടത്. നിങ്ങൾ എന്റെ ഭർത്താവാണ്, ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്. എനിക്ക് എന്റെ ഭർത്താവിൽ നിന്നും കിട്ടേണ്ട എല്ലാ സുഖങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇനി എന്ത് സുഖമാണ് കിട്ടേണ്ടത് എന്ന് എനിക്കറിയില്ല. ഞാൻ നല്ല രുചിയായി ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടു കൊടുത്തു. ഭക്ഷണം കഴിച്ച ആൾ പറയുന്ന ഭക്ഷണത്തിന്റെ രുചി അറിഞ്ഞിട്ടില്ല. എന്താണ് ഇതിന്റെ രഹസ്യം? അപ്പോൾ ഭർത്താവായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതിപ്പോൾ നിനക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലാകില്ല, കുറച്ചുകൂടി അങ്ങോട്ട് കഴിയട്ടെ, ഞാൻ നിനക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ദിവസങ്ങൾ കഴിഞ്ഞു, മാസങ്ങൾ 2-3 കഴിഞ്ഞപ്പോൾ ലുഖ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ബന്ധത്തിൽ നാട്ടിലൊരു വിവാഹം നടക്കുകയാണ്. മഹാനായ ലുഖ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ബന്ധത്തിൽ നാട്ടിലൊരു വിവാഹം നടക്കുകയാണ്. ആ വിവാഹത്തിന് മഹാനായ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു തന്റെ ഭാര്യയോട് പറയുകയാണ്, ആ വിവാഹത്തിന് നീ പോയിക്കൊള്ളുക, ആ വിവാഹത്തിന് നീ പോയിക്കൊള്ളുക, ഞാൻ പിന്നാലെ വരാം, അതിനെ പെട്ടെന്ന് നീ പോയിട്ട് വരേ വേണം. എന്നിട്ട് മഹാനവറുകൾ എണ്ണ ഒഴിച്ച് കത്തിക്കുന്ന ഒരു വിളക്ക് കത്തിച്ച് മഹദിയവറുകളുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഈ വിളക്കുമായി നീ കല്യാണത്തിന് പോകുന്ന സമയം അബദ്ധവശാൽ നിന്റെ അശ്രദ്ധ മൂലം ഈ വിളക്ക് കെട്ടുപോയാൽ ആ നിമിഷം മുതൽ നീ എന്റെ ഭാര്യയല്ല. സുബ്ഹാനല്ലാഹ്. ഈ വിളക്ക് നീ പോകുന്ന സമയത്ത് കെട്ടുപോയാൽ നീ എന്റെ ഭാര്യയല്ല, ഞാൻ നിന്റെ ഭർത്താവുമല്ല, നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. വിളക്ക് കെടുന്നതിലൂടെ നമ്മളെ ബന്ധങ്ങൾ അവസാനിച്ചു പോയി. അങ്ങനെ ആ ഭാര്യ വിളക്കുമായി കല്യാണത്തിന് പോയി. പോകുന്ന സമയത്ത് വഴിയിൽ നല്ല ഭയമുണ്ടായി, അബദ്ധവശാൽ വിളക്ക് കെട്ടുപോയാൽ നമ്മൾ തമ്മിലുള്ള ബന്ധം വേർപെട്ടു പോകുമല്ലോ. ഏതായാലും ശ്രദ്ധിച്ച് കല്യാണത്തിനെത്തി. കല്യാണ വീട്ടിൽ ലുഖ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയായതിനാൽ ഗംഭീര സ്വീകരണമായിരുന്നു ഉണ്ടായത്. അങ്ങനെ ഭക്ഷണം കഴിച്ചു. പെട്ടെന്ന് തന്നെ വീടെത്തി. എന്നിട്ട് ആ വിളക്ക് ഭർത്താവിന് അണയാത്ത നിലയിൽ തന്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ ഭർത്താവ് ചോദിച്ചു, കല്യാണത്തിന് ആരൊക്കെ എത്തി? സുബ്ഹാനല്ലാഹ്, കല്യാണത്തിന് എന്റെ ബന്ധത്തിൽപ്പെട്ട ആരൊക്കെ എത്തി എന്ന് ചോദിച്ചു. അപ്പൊ ഭാര്യ പറഞ്ഞു, എനിക്കറിയില്ല, ഭക്ഷണം കഴിച്ചോ കഴിച്ചില്ലയോ, എന്ത് ഭക്ഷണമായിരുന്നു അതൊന്നും എനിക്കറിയില്ല. അപ്പൊ ലുഖ്മാൻ ഹക്കീം ചോദിച്ചു, അതെന്തേ കാരണം? ഭർത്താവ് ചോദിച്ചു, മഹാനവറുകൾ ചോദിച്ചു, അതെന്തേ നീ അവിടെ പോയ കാര്യം നീ അറിയില്ല, ഭക്ഷണം കഴിച്ച ഒന്നും നിനക്ക് ചിന്തയില്ല, അതെന്താ കാരണം? അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, എന്റെ ആകെയുള്ള ശ്രദ്ധ വിളക്കണഞ്ഞു പോകുമോ എന്നായിരുന്നു. സുബ്ഹാനല്ലാഹ്, വിളക്കിലായിരുന്നു എന്റെ ശ്രദ്ധ. അതുകൊണ്ട് മറ്റൊന്നും എനിക്ക് ശ്രദ്ധയിൽ, ഏതെങ്കിലും കുഞ്ഞുങ്ങളാണെങ്കിലും ഊതി അണയ്ക്കുന്നുള്ള പേടിയായിരുന്നു. അതുകൊണ്ട് വിളക്കിന് വേണ്ടി മാത്രം ഞാൻ എന്റെ സമയം ചെലവഴിച്ചു. വിളക്കേ എന്നുള്ള ചിന്തയായിരുന്നു. അതുകൊണ്ട് എന്തൊക്കെ അവിടെ നടന്നു എന്ന് എനിക്കറിയാൻ വയ്യ. ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധം വിളക്കണഞ്ഞു പോയാൽ അവസാനിക്കില്ലേ? അതുകൊണ്ട് എന്റെ ശ്രദ്ധ മുഴുവനും ഈ വിളക്കിലായിരുന്നു. അപ്പോൾ മഹാനായ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു പറഞ്ഞു, നമ്മൾ ഓരോരുത്തരെയും അല്ലാഹു സൃഷ്ടിക്കുമ്പോൾ ഈമാനാകുന്ന ഒരു പ്രകാശം നമ്മുടെ കൽബുകളിൽ കത്തിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ളൂ എന്തിനായി ചരിത്രം പറഞ്ഞത്, അതിന്റെ ആകെ തുകയാണ് പറഞ്ഞിരുന്നത്. നമ്മൾ ഓരോരുത്തരെയും അല്ലാഹു സൃഷ്ടിക്കുമ്പോൾ ഈമാനാകുന്ന ഒരു പ്രകാശം നമ്മുടെ കൽബിനുള്ളിൽ കത്തിച്ചു വെച്ചിട്ടുണ്ട്. അശ്രദ്ധ മൂലം എങ്ങാനും ഈമാനിന്റെ വെളിച്ചം കെട്ടുപോയാൽ അള്ളാഹുവുമായിട്ടുള്ള ബന്ധം നിന്ന് പോകുമോ എന്ന് പേടിച്ചിട്ട് നീ എന്റെ ഭാര്യയാണെങ്കിലും ഞാൻ നിന്റെ ഭർത്താവാണെങ്കിലും നീയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിന്റെ യഥാർത്ഥ സുഖം ഞാൻ ആസ്വദിച്ചിട്ടില്ല. ഒരു അള്ളാഹുവിന്റെ ഔലിയാക്കൾ അങ്ങനെയാണ്. യഥാർത്ഥ സുഖം ഞാൻ ആസ്വദിച്ചിട്ടില്ല. എന്റെ സുഹൃത്ത് അന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും അന്യ പെണ്ണിന്റെ അടുത്താണല്ലോ ഇരുന്നത്. ശൈത്താൻ എല്ലാ നിലയ്ക്കും വഴിതെറ്റിക്കാൻ സാധ്യതയുണ്ട്. അള്ളാഹു ഹൃദയത്തിൽ കത്തിച്ചു വെച്ച ഈമാനിന്റെ വിളക്ക് കെട്ടുപോകുമോ, അള്ളാഹുവുമായിട്ടുള്ള ബന്ധം നിലച്ചു പോകുമോ എന്ന് ഭയന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ രുചിയറിഞ്ഞിട്ടില്ല. ഇതാണ് യഥാർത്ഥ ഈമാൻ. സുബ്ഹാനല്ലാഹ്. പറഞ്ഞ മനസ്സിലായോ? അള്ളാഹുവിന്റെ ഔലിയാക്കൾ അങ്ങനെയാണ്. ഈ ഭൂമിയിൽ അവർ ജീവിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിൽ ഈമാനിന്റെ വെളിച്ചം കെട്ടുപോകുമോ എന്നുള്ള ഭയത്തോടു കൂടിയാണ് അവർ ജീവിക്കുന്നത്. പിശാച് അവരെ എപ്പോഴും കീഴ്പ്പെടുത്താൻ സാധ്യതയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പിശാചിന്റെ കുതന്ത്രത്തിൽ നിന്ന് അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. അപ്പോൾ ഇന്ന് നമ്മുടെ ഈമാനിനെ നമ്മൾ എപ്പോഴും ഉറപ്പിച്ചു നിർത്തണം. അള്ളാഹുവിനോട് ചോദിക്കണം, എന്റെ ഈമാനിനെ നീ എപ്പോഴും ഉറപ്പിച്ചു തരണേ അല്ലാഹ് എന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയങ്ങളിൽ ഈമാനിനെ അല്ലാഹു ഊട്ടിയുറപ്പിക്കുമാറാകട്ടെ. അപ്പൊ ആഗ്രഹങ്ങൾ സാധിക്കാൻ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ അത് പെട്ടെന്ന് സാധിച്ചെടുക്കാൻ മഹാന്മാര് പറഞ്ഞു തന്ന ഒരു ദിക്റാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. വളരെ മഹത്വമുള്ളതും ശ്രേഷ്ഠതയുള്ളതും ഫലമുള്ളതുമായ ദിക്റാണ്. ഈ ഒരു ദിക്ർ ചൊല്ലി നാം അള്ളാഹുവിനോട് തേടിയാൽ അതിനുള്ള വഴികൾ അള്ളാഹു എളുപ്പമാക്കി തരും. നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. അനുഭവങ്ങൾ ഒരുപാട് പേരുടെ അനുഭവങ്ങളുണ്ട്. അപ്പൊ ഇതിന്റെ അതിമഹത്തായ ഒരു എണ്ണം 129 പ്രാവശ്യമാണ്. 129. അപ്പൊ 129 പ്രാവശ്യമാണ് ഇതിന്റെ ഒരു മഹത്തായ എണ്ണത്തെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ 129-നെ 129 കൊണ്ട് ഗുണിച്ചാൽ, 129-നെ 129 കൊണ്ട് ഗുണിച്ചാൽ, അങ്ങനെ നമ്മൾ ഗുണിച്ചാൽ 129-നെ 129 കൊണ്ട് ഗുണിച്ചാൽ അപ്പോൾ നമുക്ക് 16,641 കിട്ടും. എത്രയാണ്? 16,641 കിട്ടും. അപ്പോൾ 16,641 വട്ടം നാം ചൊല്ലി തീർക്കണം. ഒറ്റയടിക്ക് ചൊല്ലണമെന്നില്ല, കഴിയുമെങ്കിൽ അങ്ങനെ തീർക്കൽ നല്ലതാണ്. അല്ലെങ്കിൽ 9 ദിവസം കൊണ്ട് ചൊല്ലി തീർക്കുക. ആഗ്രഹം പെട്ടെന്ന് അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. നിങ്ങളെ മനസ്സിൽ ഏത് ആഗ്രഹമാണോ ഉള്ളത് ആ ആഗ്രഹം അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. അപ്പൊ മഹത്തായ 16,641 പ്രാവശ്യം നമ്മൾ ചെല്ലേണ്ടിയുള്ള ദിക്ർ ഏതാണ്? യാ ലത്തീഫ് യാ അല്ലാഹ്, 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 യാ ലത്തീഫ് യാ അല്ലാഹ്. ഈ ദിക്ർ 16,641 പ്രാവശ്യം നമ്മൾ ചൊല്ലണം. ഒറ്റയടിക്ക് ചൊല്ലണമെന്നില്ല, കഴിയുമെങ്കിൽ അങ്ങനെ തീർക്കൽ നല്ലതാണ്. അല്ലെങ്കിൽ 9 ദിവസം കൊണ്ട് ചൊല്ലി തീർക്കുക. നിങ്ങൾ ഏതാണോ ആഗ്രഹങ്ങൾ ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് അള്ളാഹുവോട് ചൊല്ലിയെടുത്ത് ദുആ ചെയ്യുക. പെട്ടെന്ന് നിങ്ങളുടെ മുറാദുകൾ ഹാസിലാകും ഇൻഷാ അല്ലാഹ്. ഇതൊക്കെ അനുഭവമാണ് പറയുന്നത്. പലർക്കും ഇതുകൊണ്ട് അനുഭവം കിട്ടി. ഒരുപാട് പ്രാവശ്യം ഒരു പ്രാവശ്യം ചെയ്തിട്ട് ഫലം കിട്ടിയില്ലെങ്കിൽ മിക്ക ഉള്ളവരും ഒരു പ്രാവശ്യം കൂടി ചൊല്ലും, ഇൻഷാ അല്ലാഹ് ഫലം കിട്ടുന്നതാണ്. അപ്പൊ ഈ അദ്കാറുകളൊക്കെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ തെറ്റുകൂടാതെ വുളൂവൊക്കെ എടുത്തതിന് ശേഷം നിങ്ങൾ ഈ ദിക്റുകളൊക്കെ ചൊല്ലി അല്ലാഹുവോട് ദുആ ചെയ്താൽ നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തിയാക്കി തരുന്നതാണ്. രണ്ടോ മൂന്നോ പ്രാവശ്യം ആവർത്തിക്കുക ഇൻഷാ അല്ലാഹ്. അതിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം നടന്നിരിക്കും, ഉറപ്പാണ് ഇൻഷാ അല്ലാഹ്. ഇഖ്ലാസോടെ അല്ലാഹുവേ, ഞാൻ ഈ ദിക്ർ ചൊല്ലുമ്പോൾ എന്റെ മുറാദുകളെല്ലാം നീ ഹാസിലാക്കി തരണേ അല്ലാഹ് എന്ന് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കുന്നതാണ്. പടച്ചവനെ, നിന്റെ 99 നാമങ്ങൾക്ക് വലിയ മഹത്വമുണ്ട് അല്ലാഹുവേ. അത് ചൊല്ലി നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ നിങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. അള്ളാഹു ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നീ പൂർത്തിയാക്കി തരണേ അല്ലാഹ്. നീ ഒരുപാട് ഖൈറുകൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ് എന്ന് അള്ളാഹു നിങ്ങൾ ദുആ ചെയ്തു അള്ളാഹു നിങ്ങൾ ദുആ സ്വീകരിക്കുന്നതാണ്. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. أرحم الراحمين يا الله, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഈ പരിശുദ്ധ റമദാൻ ഞങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ നോമ്പുകളെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങളെ നമസ്കാരങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളെ ദാനധർമ്മങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളെ തറാവീഹുകളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ എന്തെല്ലാം പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നു അതെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളെ രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് പലരും ജോലിയില്ലാത്തവരാണ്, ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടമുള്ളവരാണ്, ഞങ്ങളുടെ കടങ്ങൾ വീട്ടി തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പലരും മക്കളില്ലാത്തവരാണ്, മക്കളെ നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിനെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്.
ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ശരീരങ്ങളുടെ ബർക്കത്ത് ഉയരണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള രോഗത്തിൽ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ പടച്ചവനെ. പരിശുദ്ധ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഒരുപാട് ഖൈറുകളും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നീ നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ആകാശത്തിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ വീഡിയോകളിൽ കാണുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഞങ്ങളെ സദസ്സിലുള്ളവർ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.